നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളുടെ വാഹനത്തിൽ പരിശോധന. ഇന്നലെ രാത്രിയാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരുടെ വാഹനത്തിൽ പരിശോധന നടന്നത്. ഷാഫി പറമ്പിലാണ് വാഹനം ഓടിച്ചിരുന്നത്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ടായിരുന്നു. നിലമ്പൂർ നഗരത്തിലേക്ക് വരികയായിരുന്നു ഇരുവരും. വാഹനത്തിലെ പെട്ടിയിൽ വസ്ത്രങ്ങളും പുസ്തകങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഏകപക്ഷീയമായ പരിശോധനയെന്ന് നേതാക്കൾ ആരോപിക്കുന്നു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു പരിശോധന. നിലമ്പൂർ വടപ്പുറത്ത് വെച്ചായിരുന്നു നടപടി. വാഹനത്തിൽ ഉണ്ടായിരുന്ന പെട്ടി തുറന്ന് പരിശോധന നടത്തി. വസ്ത്രങ്ങളും പുസ്തകങ്ങളുമാണ് പെട്ടിയിൽ ഉണ്ടായിരുന്നത്. പരിശോധനാ വേളയിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും പോലീസിനോട് കയർത്തു. കോൺഗ്രസ് നേതാക്കളുടെ വാഹനങ്ങളിലും റൂമുകളിലും മാത്രമാണല്ലോ പരിശോധന എന്നായിരുന്നു പറഞ്ഞത്. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സ്വാഭാവികമായി പരിശോധന എന്നാണ് വിശദീകരണം. തിരഞ്ഞെടുപ്പ് കാലത്തെ നാടകങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് നിലമ്പൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് പറഞ്ഞു. യു ഡി എഫ് നേതാക്കളുടെ വാഹനങ്ങൾ പരിശോധിക്കാൻ പാടില്ല എന്ന് ഒരു നിയമം ഉണ്ടാക്കേണ്ടി വരും. ഇതൊന്നും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകില്ലെന്നും എം സ്വരാജ് പറഞ്ഞു.